ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ എന്തായിരുന്നു പിന്നെ ഇപ്പോൾ എന്നോട് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്താണ് വീഡിയോ ഇല്ലാത്തത്, എന്താണ് വീഡിയോയിൽ വരാത്തത്, എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾ. വീഡിയോ ചെയ്യാത്തത് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. ഞാനിങ്ങനെ വണ്ടിയിൽ പോകുന്ന കാര്യങ്ങളാണ് മെയിൻ. ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളായിട്ട് അതിൻ്റെ പുറകെ ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനോ കാര്യങ്ങൾക്കൊന്നും കഴിയുന്നില്ല. അതുപോലെ തന്നെ മിന്നും മോനും വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരു 3 ദിവസം മുമ്പ് 4 ദിവസം മുമ്പ് വന്നിട്ടുണ്ട്. രണ്ടുപേരും വീട്ടിലുണ്ട്. കണ്ടന്റ് ചെയ്യാനോ കാര്യങ്ങൾക്കോ ഒന്നും തീരെ സമയം കിട്ടുന്നില്ല. ഞാൻ ഒരുപാട് കണ്ടന്റുകൾ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചെല്ലാം പ്രിപ്പയർ ചെയ്ത് റെഡിയാക്കി വെച്ചതായിരുന്നു. പക്ഷെ ഒന്നും വിചാരിച്ച പോലെ നടന്നിട്ടില്ല. അതങ്ങനെയാണല്ലോ, എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ വിചാരിച്ച പോലെ നടന്നോളണമെന്നില്ലല്ലോ. അപ്പോൾ ഇന്നലെ രാത്രിയാണ് ലോഡെടുത്ത് വീണ്ടും തിരിച്ചിവിടെ എത്തിയത്. വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇൻഷാല്ലാ മറ്റന്നാൾ അടുത്ത ലോഡിന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മുതലുള്ള കണ്ടന്റുകൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഉറക്കവും കാര്യങ്ങളും അതുപോലെ തന്നെ ഡ്രൈവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഇടങ്ങാറാണ്. വീഡിയോ എടുക്കലൊന്നും നടക്കുന്നില്ല. കാരണം അത്രയും ക്ഷീണമാണ് ശരീരത്തിന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് <clears throat> സൗണ്ടൊക്കെ പോകുന്നുണ്ടല്ലേ, അതിൻ്റെ ഇടയ്ക്ക് വീഡിയോസ് കാര്യങ്ങൾ ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും പറ്റുന്നില്ല. പിന്നെ മറ്റൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റുകൾ കണ്ട് ആകെ തകർന്നു പോയി. കാരണം നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തെറ്റുകളോ കാര്യങ്ങളോ ചെയ്യാൻ ഇന്നേ വരെ ഒരാളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭക്ഷണത്തിൽ കൈയിട്ട് വരാനോ അങ്ങനത്തെ ഒരു കാര്യങ്ങൾക്കും പോവാത്ത വ്യക്തികളാണ് നമ്മളൊക്കെ. പക്ഷേ നമ്മളെ സത്യാവസ്ഥ എന്താന്ന് പോലും അറിയാതെ കുറേ യൂട്യൂബേഴ്സ് പറയുന്നതും കേട്ട്, യൂട്യൂബേഴ്സ് പറയുന്ന വാക്കുകളും കേട്ട് അതിലൊരുപാട് നമ്മളെ വേദനിപ്പിച്ച് കളഞ്ഞു. നല്ല രീതിക്ക് നമ്മൾ അനുഭവിക്കേണ്ടി വന്ന ആ ഒരു കാര്യത്തിൽ. കാരണം വർക്കിൻ്റെ കേസിൽ, അതുപോലെ തന്നെ ഇപ്പോൾ പുറത്തിറങ്ങി നടക്കുന്നത് നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഇറങ്ങി നടക്കുന്നുണ്ട്, നല്ല ഉഷാറായിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് തന്നെ ഇറങ്ങി നടക്കുന്നുണ്ട്. ബാക്കിയൊക്കെ തീരുമാനിക്കേണ്ടത് പടച്ചോൻ. പിന്നെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, അവർ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, അതിന് ശേഷമല്ല ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമുള്ളൂ. തെറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഒരു വലിയൊരു കാരണം തന്നെയാണ്. കാരണം ഇപ്പോൾ ഞാൻ ആ കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വരെ വിളിക്കുന്ന രീതിക്കുള്ള കമൻറ്റുകൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെന്താ അറിയോ, നമ്മളെ ഒരു വിലയുണ്ടല്ലോ, എനിക്കൊരു വില കണക്കാക്കിയിട്ടുണ്ടല്ലോ, ഞാൻ അത് കളയണ്ട വിചാരിച്ചിട്ടാ. പിന്നെ അതുപോലെ ഉള്ള ആളുകളാണല്ലോ ഏത് സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് ഇറക്കി തിരിച്ച് മറ്റുള്ളവരുടെ കുടുംബം ഏത് രീതിയിൽ തകർക്കാം, എങ്ങനെ ഒരാളെ തകർത്ത് തരിപ്പണമാക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകളാണല്ലോ കൂടുതലും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അതിനെക്കുറിച്ച് മൈൻഡ് ചെയ്യാനോ മറ്റൊരു വീഡിയോ ആയിട്ട് വരാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും നിന്നിട്ടില്ല. പിന്നെ ഞാൻ താമസിക്കുന്നത് എൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഞാൻ ഒരാളെ വീടും വാങ്ങാൻ പോയിട്ടില്ല. കാരണം അടിച്ച ആൾ എൻ്റെ കൂടെയുള്ള ആളാണ്. ഞങ്ങൾ പാർട്ട്നേഴ്സാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ആ വീട് പിന്നെ അവിടെ തന്നെ അതേപോലെ തന്നെ ഉണ്ട്. അതിൽ താമസിച്ചിരുന്ന ആൾ വാടകയ്ക്ക് പോയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ആ വീടും സ്ഥലവും ഇൻഷാല്ല ഒരു 10 ദിവസത്തിനുള്ളിൽ അതിൻ്റെ രജിസ്ട്രേഷൻ ആവേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഒരു 20 ലക്ഷം രൂപയും കൂടി പുള്ളിക്കാരൻ ഇനി ലോൺ അടയ്ക്കാനുണ്ട്. അത് അടച്ചിട്ടില്ല. അപ്പോൾ അത് അടയ്ക്കണമെങ്കിൽ ഒരു ഫണ്ട് മൂപ്പർക്ക് റെഡിയായി കിട്ടിയതിന് ശേഷം മൂപ്പർക്ക് അടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സമയം എന്തായാലും മൂപ്പര് നമ്മളോട് ചോദിച്ചു, നമ്മൾ കൊടുക്കാമെന്നും പറഞ്ഞ് നമ്മളെന്തായാലും ആ വീട് അവിടെ വന്ന് അവിടെ പോയി നിന്ന് നോക്കലും കാര്യങ്ങളൊക്കെ ഒന്നും നമ്മളെ കൊണ്ടാവില്ല, അതിനൊന്നും നമുക്കാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതൊന്നല്ലെങ്കിൽ വിൽക്കുക, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ലീസിന് വേണമെങ്കിൽ കൊടുക്കുക, അങ്ങനത്തെ കേസൊക്കെയാണ് നമ്മൾ ഇതുവരെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നും തീരുമാനങ്ങളൊന്നുമില്ല, തീരുമാനിച്ചിട്ടുമില്ല. പിന്നെ കുറേ ടീം നമ്മളടുത്ത് കുറേ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി, അതും എടുത്തിട്ട് വിളമ്പിയ സ്ഥിതിയിലേക്കായി പിന്നെ കാര്യങ്ങൾ. അപ്പം അത് കാരണം തന്നെ ഞാൻ പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാനൊന്നും പറയാനോ കാര്യങ്ങൾക്കൊന്നും വന്നിട്ടില്ല. പിന്നെ എല്ലാവർക്കും തെറ്റിദ്ധാരണകളാണല്ലോ മെയിൻ. എങ്ങനെ ഒരാളെ തെറ്റിദ്ധരിപ്പിക്കാം, ആ തെറ്റിദ്ധാരണയിൽ അങ്ങോട്ട് മുഴുകി പോവാണ് എല്ലാവരും. ജനങ്ങളത് അങ്ങനെ ആയിപ്പോയി. അവർക്കും അതിൻ്റെ ഉള്ളിലുള്ള സത്യം എന്താണെന്നോ അല്ലെങ്കിൽ അതിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റുള്ള കാര്യങ്ങൾ എന്താണെന്നോ ഇതൊന്നും അറിയാൻ ആർക്കും താല്പര്യമില്ല. ഇത് തെറ്റിദ്ധാരണ എന്താണോ നുണ എന്താണോ പറഞ്ഞു വരുത്തുന്നത് അത് വിശ്വസിക്കുക എന്നുള്ളതാണ് ജനങ്ങൾ മെയിനായിട്ട് കാണുന്നൊരു കാര്യം. ഏറ്റവും കൂടുതൽ ജനങ്ങൾ അതാണ് വീക്ഷിക്കുന്നത്. എങ്ങനെ തെറ്റ് ഉണ്ടോ, അതിൽ ശരിയുണ്ടോ, ഇനിയിപ്പോൾ അവരത് ചെയ്തിട്ടുണ്ടാവോ, ഇനിയിപ്പോൾ ചെയ്തിട്ടില്ലേ, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും ചോദിക്കാനൊന്നും ആർക്കും ഒരു സെക്കൻഡ് സമയം പോലുമില്ല. അപ്പോൾ ഞാൻ പല ഗ്രൂപ്പുകളിലും പലരും എനിക്ക് ഫോർവേഡ് ചെയ്ത് തരുന്ന മെസ്സേജുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ മെസ്സേജ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് സുഖമായല്ലോ, നീയും മോനും അല്ല നീയും കുടുംബവും ഇപ്പോൾ അവിടെ പോയിട്ടല്ലേ താമസിക്കുന്നത്, നിങ്ങൾ പിന്നെ കളിച്ചതല്ലേ എന്നുള്ള രീതിക്കൊക്കെ ചോദിക്കണ്ട. ഞാൻ ആകെ കളിച്ചൊരു കളി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളെയും കൊണ്ട് ആ കൂപ്പൺ എടുപ്പിച്ചു. അതേപോലെ തന്നെ എൻ്റെ വിശ്വാസത്തിൽ എന്നെ വിശ്വസിച്ചവർ ആ കൂപ്പൺ എടുക്കുകയും ചെയ്തു. കഷ്ടകാലത്തിന് പടച്ചോനെ പറയണ്ട, കഷ്ടകാലത്തിന് അത് അടിക്കുകയും ചെയ്ത്. വേണ്ടില്ലായിരുന്നു എന്നായിപ്പോയുള്ള അവസ്ഥയാണ് ഇപ്പോൾ. വേണ്ടില്ലായിരുന്നു, അടിക്കരുതായിരുന്നു. അത് വേറെ ഏതെങ്കിലും മനുഷ്യന്മാർക്ക് അടിച്ചാൽ മതിയോ? ഇനിയിപ്പോൾ ആ നാട്ടിലുള്ള ആർക്കെങ്കിലും അടിച്ചാലും പറയും അത് ആ നാസറും അയൽവാസിയും ഒത്ത് കളിച്ച്, അല്ലെങ്കിൽ അടുത്തുള്ള ആളൊത്ത് കളിച്ച്, എന്നാലും ഇതന്നെ പറയുള്ളൂ. ഇതെന്തായാലും പിന്നെ കേസ് കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. ഒരു കാര്യങ്ങളും ഞങ്ങൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല, ഒരു കാര്യങ്ങളും തീരുമാനിച്ചിട്ടില്ല. അവിടെ പോയി നിൽക്കുന്ന കാര്യവും തീരുമാനിച്ചിട്ടില്ല, വീടും സ്ഥലവും അങ്ങോട്ട് എഴുതി വാങ്ങുന്ന കാര്യവും തീരുമാനിച്ചിട്ടില്ല, അത് മൂപ്പർക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്ന കാര്യവും തീരുമാനിച്ചിട്ടില്ല. ഒരു നമ്മൾ തീരുമാനിച്ചിട്ടില്ല, ഒരു കാര്യങ്ങളും തീരുമാനിച്ചിട്ടില്ല.
അപ്പോൾ എല്ലാം പിന്നെ അതിന്റെതായിട്ടുള്ള വഴിക്കുള്ള കാര്യങ്ങൾ നടക്കട്ടെ. അപ്പോൾ ഞാൻ ഈ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ മിന്നും മോനും വീട്ടിലെത്തിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, രണ്ടാളും ഉണ്ട് കൂടെ. ഇൻഷാല്ലാ വീട്ടിൽ പോയിട്ട് ഒരു വീഡിയോ ചെയ്യേണ്ടി വരും. അപ്പോൾ പണിക്കാരെയും കൂട്ടി സൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഫ്രണ്ടിന്റെ വണ്ടി എടുത്തിട്ട്, എന്റെ വണ്ടി സർവീസ് ചെറിയൊരു പ്രശ്നമായിട്ട് വീട്ടിലാണുള്ളത്, കംപ്ലൈന്റ് ആണ്. പിന്നെ അത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ സൈറ്റിലേക്ക് പോയി വരാം. അതിന് ശേഷം ഞാൻ വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.